ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ചാത്തന്നൂരിൽ നിന്ന് തിരുപ്പതി യാത്ര പുറപ്പെടുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 4 മണിയാണ്.
AC ബസ്സാണ് കേട്ടോ. വാളാഞ്ചേരിയുള്ള സായി ഹോളിഡേയ്സിൻ്റെ ബസ്സാണ് കേട്ടോ. 45 സീറ്റിൻ്റെ ബസ്സാണ്. ഞങ്ങൾ 37 ആളുകളേ ഉള്ളൂ കേട്ടോ യാത്രക്കാർ. ഇന്ന് രാത്രി ഫുള്ള് യാത്രയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ശരവണഭവൻ ഹോട്ടൽ കണ്ടു കേട്ടോ. അപ്പോൾ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ശരവണഭവൻ ഹോട്ടലിൽ കയറിയതാണ്. ഇഡ്ഡലി, വട, സാമ്പാർ, ദോശ എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ചമ്മന്തിപ്പൊടി. അതിൽ നല്ലെണ്ണയുണ്ട്. രണ്ടും വേറെ വേറെ ഇരിക്കണത്. അത് നമുക്ക് വേണ്ട പോലെ മിക്സ് ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ചട്നി സാമ്പാറൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമാണ്. അങ്ങനെ ഞങ്ങൾ പുലർച്ചെ തമിഴ്നാട്ടിലെ ബാബു ഗസ്റ്റ് ഹൗസിലെത്തിട്ടോ. ഈ ബാബു ഗസ്റ്റ് ഹൗസിൽ ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുളിച്ച് ഫ്രഷായി ഞങ്ങൾ ഗോൾഡൻ ടെമ്പിളിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുളിച്ച് ഫ്രഷായി പുറപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഗോൾഡൻ ടെമ്പിളിലെത്തിട്ടോ. ഇവിടെ ഒരാൾക്ക് ദർശനത്തിന് 150 രൂപയാണ് കേട്ടോ ഫീസ്. പിന്നെ ഫ്രീ പാസ് ഉണ്ട്. അത് 9:45 മുതൽ 10 മണി വരെ 15 മിനിറ്റ് ടൈമാണ് നമ്മൾ ക്യൂ നിന്ന് അകത്തേക്ക് കയറ്റി വിടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് 12 മണി മുതൽ 12:15 വരെ, അങ്ങനെ 2 ടൈമാണ് ഫ്രീ ദർശനത്തിനുള്ള സമയം. ഇവിടെ അകത്തേക്ക് മൊബൈല് ഒരു ഐറ്റവും അങ്ങനെയുള്ള ഒരു ഐറ്റവും കൊണ്ടുപോയില്ല കേട്ടോ. ഒക്കെ നിരോധിച്ചിരിക്കുന്നത്. ഭയങ്കര സ്ട്രിക്റ്റാണ്. ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ അകത്ത് നല്ല കാഴ്ചയാണ് കേട്ടോ. നമ്മളീ ഗാർഡനിലൊക്കെ പോയ പോലെയാണ്, മൈസൂർ ഗാർഡനിലൊക്കെ പോയ പോലെയാണ്, അത്രയും കാഴ്ചയാണ് അവിടെ കാണാനുള്ളത്. പക്ഷെ നമുക്ക് മൊബൈലൊന്നും കയറ്റാത്ത കാരണം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതിൽ നല്ല വിഷമമുണ്ട്. പുറത്തുനിന്നുള്ള കാഴ്ച മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഗോൾഡൻ ടെമ്പിളിലെ ദർശനം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരുപ്പതിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ കേട്ടോ ഈ കാണുന്നത്. അതിമനോഹരമായ മലനിരകളാണ് കേട്ടോ കാണുന്നത്. വെറും പാറ മാത്രമായിട്ടുള്ള മലനിരകൾ. ഒരു സൂചിപ്പാറ അങ്ങ് ദൂരെ കാണുന്നുണ്ട് കേട്ടോ. ഒരു സൂചി പോലെ നിൽക്കുന്ന പാറ, അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഞങ്ങൾ തിരുപ്പതി ടൗണിലെത്തിട്ടോ. ഇവിടെ ദേവസ്വത്തിൻ്റെ ഒരു ലോഡ്ജിലാണ് ഞങ്ങൾ റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ദേവസ്വത്തിൻ്റെ ബിൽഡിങ്ങിലെത്തിയിട്ടോ. ഇവിടെയാണ് ഞങ്ങൾക്കുള്ള റൂം. മുൻകൂട്ടി ബുക്ക് ചെയ്തതാണ്. ഇനി ഇവിടുന്ന് ബസ് മലയുടെ മുകളിലേക്ക് പോവില്ല. 25 കിലോമീറ്ററോളം തിരുപ്പതിക്ക് ക്ഷേത്രത്തിലേക്ക് മല കയറി പോവാണ്ട്. അങ്ങനെ ഞങ്ങൾ റൂമിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. 5-ാം നിലയുടെ മുകളിലാണ് ഞങ്ങൾക്ക് റൂം കിട്ടിയത് കേട്ടോ. ലിഫ്റ്റിൽ വേണം കയറി പോകാൻ. അങ്ങനെ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലുള്ളൊരു കാഴ്ചയാണ് കേട്ടോ തിരുപ്പതി ഭഗവാന്റെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ടാറ്റാ സുമയിൽ, 3 ടാറ്റാ സുമയിലാണ് ഞങ്ങൾ തിരുപ്പതിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പോകുന്ന വഴിക്കുള്ളൊരു കവാടമാണ് കേട്ടോ തിരുപ്പതി മല കയറുന്നതിൻ്റെ താഴ്വാരത്തിലുള്ള. ഇവിടെ ഞങ്ങൾ ആളെ ഇറക്കിയിട്ട് ചെക്ക് ചെയ്യും. ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആളെ ഇറക്കി ആളെ ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് വിടുള്ളൂ. വണ്ടിയും ചെക്ക് ചെയ്തിട്ടേ കടത്തി വിടുള്ളൂ. ആദ്യം ആളുകളെല്ലാം വണ്ടിയിൽ നിന്ന് ഇറക്കി ആളുകളെ ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞ് വണ്ടി കംപ്ലീറ്റ് പരിശോധിച്ചിട്ടേ വിടുള്ളൂ കേട്ടോ. അങ്ങ് മലമുകളിൽ കാണുന്ന ഗോപുരമാണ് കേട്ടോ, ക്ഷേത്രത്തിൻ്റെ ഗോപുരമാണ് ഈ കാണുന്നത്. അങ്ങ് ദൂരെ കാണുന്നത് കേട്ടോ. വലിയ ബസ്സുകളൊന്നും കയറ്റി വിടുന്നതല്ല. ഇവിടെ ലൈൻ ബസ് പോകുന്നുണ്ട്, പക്ഷെ നമ്മുടെ പ്രൈവറ്റായിട്ട് വരുന്ന വലിയ വണ്ടികൾ വിടുന്നതല്ല. അങ്ങനെ നമ്മൾ മലയുടെ ടോപ്പിലെത്തിട്ടോ, തിരുപ്പതിയിലെ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. താഴ്വാരത്ത് നിന്ന് 25 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ മലമുകളിലെത്താൻ. മനോഹരമായൊരു ഗാർഡനായിട്ടായി കാണുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ മുടി തലമുട്ടടിക്കുന്ന സ്ഥലം. അങ്ങനെ ഗാർഡനിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഒരുപാട് ആളുകളൊക്കെ ഇവിടെ വിശ്രമത്തിനായിട്ടൊക്കെ വന്നിരിക്കുന്നുണ്ട്, കാഴ്ചകളെ കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്.
തല മൊട്ടടിക്കൽ വഴിപാട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരും മൊട്ടടിച്ചു കേട്ടോ. മൊട്ടടി കഴിഞ്ഞാൽ കുളിക്കുന്ന ഒരു സ്ഥലമാണ്.
ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുപ്പതി ക്ഷേത്രത്തിലാട്ടോ. തിരുപ്പതി ക്ഷേത്രത്തിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
അങ്ങനെ ഞങ്ങൾ മുടി മൊട്ടടിക്കൽ കഴിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദൂരം കൂടി ഉണ്ട് ക്ഷേത്രത്തിലേക്ക്. അങ്ങനെ ക്ഷേത്ര പരിസരത്തെത്തിട്ടോ. ഏകദേശം സന്ധ്യ സമയമായിരിക്കുന്നു, ഒരു 6:30 മണിയായിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഫ്രീ ദർശനത്തിനുള്ള ക്യൂവിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കിലോമീറ്ററോളം ദൂരം നടക്കാണ്ട് ഈ ഇതിന്റെ ഗ്രില്ലിന്റെ ഉള്ളിൽ കൂടെ. ഇവിടെ ഒരു പുകയ്ക്കുന്ന വണ്ടിയാട്ടോ ഈ പോകുന്നത്. ഈ കൊതുക് ശല്യത്തിനൊക്കെ വേണ്ടിയിട്ട് പുകയ്ക്കുന്നത് ഒരു വണ്ടി. ഇവിടെ ആകെ സന്ധ്യ സമയത്ത് പുകയ്ക്കുകയാണ്. ഒരു പ്രത്യേക മണവും ഒരു സുഗന്ധമൊക്കെ ഉണ്ട്. ഇത് ക്ഷേത്രത്തിന്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ ഉണ്ടോ കാണുന്നത്. അങ്ങനെ ഒരു കിലോമീറ്ററോളം ക്യൂവിലൂടെ വന്ന് ഈ കൗണ്ടറിലെത്തിയിട്ടോ. ഇവിടെ ലഗേജും മൊബൈലൊക്കെ സൂക്ഷിക്കുന്ന, ഫ്രീ ആയിട്ട് സൂക്ഷിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇനി നമ്മുടെ മൊബൈലൊക്കെ ഇവിടെ കൗണ്ടറിൽ ഏൽപ്പിച്ച് പോവുകയാണ് ദർശനത്തിന്. മണിക്കൂറോളം ക്യൂ നിൽക്കണം ദർശനം കിട്ടാൻ. അങ്ങനെ ഞങ്ങൾ ദർശന ക്യൂ ആണ്. അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ ഒരു നിവൃത്തിയില്ല, മൊബൈലൊന്നും ഇല്ലാത്ത കാരണം. 18 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾ ദർശനം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയത്. 6:30-ക്ക് ഞങ്ങൾ ക്യൂവിൽ കയറിയിട്ട് വൈകിട്ട് 6:30-ക്ക് കയറിയിട്ട് പിറ്റേ ദിവസം 1 മണിയായി ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ. ലഡു കൗണ്ടർ കേട്ടോ. നമ്മൾ ദർശനത്തിന് ക്യൂവിൽ കയറുമ്പോൾ നമുക്ക് ഒരു ടോക്കൺ തരും. നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടൊരു ടോക്കൺ പ്രിൻ്റ് അടിച്ചിട്ട് തരും. ആ ടോക്കൺ കാണിച്ചാൽ ഒരു ലഡു ഫ്രീ കിട്ടും. പിന്നെ നമുക്ക് പൈസ കൊടുത്ത് എത്ര ലഡു വേണമെങ്കിലും മേടിക്കാം. ഇത് ക്ഷേത്ര കുളമാണ് കേട്ടോ. കുളം പണി നടന്നുകൊണ്ടിരിക്കുക, വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അവിടെ കംപ്ലീറ്റ് വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് അതിന്റെ ഉള്ളിലെ കുറേ ഒരുപാട് പൈപ്പ് ലൈനിന്റെ വർക്കുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രം മതിൽക്കെട്ടാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ തൊഴുതിറങ്ങിയതിന് ശേഷം കൗണ്ടറിൽ നിന്ന് മൊബൈൽ വാങ്ങിച്ചതിന് ശേഷം നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഞങ്ങൾ ഫ്രീ ദർശനക്കാരായ കാരണം ഞങ്ങൾക്ക് 18 മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ. ക്യൂ നിൽക്കുക പറഞ്ഞാൽ നിൽക്കൊന്നും വേണ്ട, ഒരു ഹോളിന്റെ ഉള്ളിലേക്ക് നമ്മളതിനെ ആക്കും. എന്നിട്ട് ആ ഗ്രില്ല പൂട്ടും. അതിന്റെ ഉള്ളിൽ ഒരു 100-300 400 ആളുകൾക്ക് തങ്ങാനുള്ള അത്രയും വലിപ്പമുള്ളൊരു ഹോളാണ്. അതിന്റെ ഉള്ളിൽ TV ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, കുടിവെള്ളമുണ്ട്, ലാൻഡ് ഫോണുണ്ട്. പിന്നെ സമയാസമയം ഫുഡ് വരും. ചായയുടെ സമയത്ത് ചായ വരും, ഉച്ചയ്ക്ക് ചോറിന്റെ സമയത്ത് ചോറ് വരും, പിന്നെ രാവിലെ പൊങ്കൽ വരും. അങ്ങനെ എല്ലാ നേരത്തിന് നേരത്തിന് ഭക്ഷണങ്ങളൊക്കെ വരും.
പിന്നെ ഓൺലൈൻ ടിക്കറ്റുകളുണ്ട്. 300 രൂപയുടെ ഓൺലൈൻ ടിക്കറ്റ് ഉണ്ട്, അതൊരു 3 മണിക്കൂർ കൊണ്ട് തൊഴുതിറങ്ങാം. പിന്നെ 500 രൂപയുടെ ടിക്കറ്റ് ഉണ്ട്, അവിടെ ചെന്ന് അപ്പം സ്പോട്ടിൽ എടുക്കണത്. പിന്നെ 1000-ന്റെ ടിക്കറ്റ് ഉണ്ട്, 2000-ന്റെ, 2500-ന്റെ ഉണ്ട്. 2500-ന്റെ ഒക്കെ ടിക്കറ്റ് എടുത്താൽ 10 മിനിറ്റ് കൊണ്ട് നേരിട്ട് ഭഗവാനെ കണ്ട് തൊഴുതിറങ്ങി പോരാ പെട്ടെന്ന് തന്നെ. അങ്ങനെ ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടോ. ഇനി ഞങ്ങൾ തിരിച്ച് മല താഴ്വാര ഞങ്ങളെ റൂമിലേക്ക് പോരാനുള്ള ശ്രമത്തിലാണ്. ഈ കാണുന്നതൊക്കെ ഫ്രീ ബസ്സാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഫ്രീ ബസ്സാണ്. ഇവിടെ കംപ്ലീറ്റ് ഇങ്ങനെ പൈസ ഒന്നുമില്ല, നമുക്ക് കയറാം. നല്ല തിരക്കുണ്ട് അതിൽ. ഇത് ഫ്രീ ബസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ് കറങ്ങാം ഈ ബസ്സിൽ. അപ്പം ഞങ്ങളെ കൂടെ ഉള്ളവരൊക്കെ ഓൺലൈനിൽ ദർശനം കഴിഞ്ഞവരൊക്കെ മുന്നേ റൂമിലെത്തിയിട്ടുണ്ട്. അത് കാരണം ഞങ്ങൾക്ക് ഇവിടെ കംപ്ലീറ്റ് കറങ്ങാനുള്ള സമയം കിട്ടിയില്ല. ഞങ്ങൾ 18 മണിക്കൂർ ക്യൂവിൽ പെട്ട കാരണം കൂടുതൽ ഇവിടെ കറങ്ങി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളുടെ കൂടെ വന്നവർ 3 മണിക്കൂർ കൊണ്ട് തൊഴുത് റൂമിൽ പോയി ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതടുത്ത ഫ്രീ ബസ് വന്നതാണ് കേട്ടോ. ഈ ബസ്സിലൊക്കെ കയറി ഫുള്ള് കറങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ മറ്റുള്ളവർ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കാരണം ഞങ്ങൾക്ക് കറങ്ങാനുള്ളൊരു സമയം കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ടാറ്റാ സുമയിൽ കയറി താഴ്വാരത്തേക്ക് ഞങ്ങളുടെ റൂമിലേക്ക് പോരുകയാണ് കേട്ടോ. പോരുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. മല കയറുന്നത് ഇറങ്ങുന്നതും വേറെ വേറെ വഴിയാണ് കേട്ടോ. വൺ വേ ആണ് ഇവിടെ. ഈ വഴി ഇറങ്ങുന്ന വണ്ടികൾ മാത്രമേ ഉള്ളൂ. നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ആ താഴ്വാരത്തുള്ള ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നത്. എന്ത് മനോഹരാച്ചിട്ടാ, ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് ആ കാണുന്ന റോഡാണ്. ഇവിടെ പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടെ കേട്ടോ ഈ വണ്ടി പോകുന്നത്. മുകളിൽ നമ്മുടെ വണ്ടിയുടെ നേരെ മുകളിലേക്ക് നോക്കിയ പാറകളാണ് ഈ നിൽക്കുന്നതെല്ലാം. കണ്ടോ, നല്ല രസമുള്ള ഭംഗിയുള്ളൊരു പാറക്കെട്ടുകളാണ്. അങ്ങനെ ഞങ്ങൾ മലയടിവാരത്തെത്തിട്ടോ. ഈ കാണുന്ന നമ്മുടെ രുദ്രാക്ഷമാണ് കേട്ടോ. അത് കൊലയോടെ പറിച്ചു കൊടുന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ ഇത് ഇവിടെ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരില്ല, ഇത് നേപ്പാളിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കാളഹസ്തി ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങ് മല മുകളിൽ കാണുന്നത് ശിവന്റെയും പാർവതിയുടെ ഒരു വിഗ്രഹമാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ സായി ഹോളിഡേയ്സ് ബസ്സിൻ്റെ സാരഥികളാണ് കേട്ടോ അനീഷേട്ടനും ഹുസൈനിക്ക്. ഇവർക്ക് പ്രത്യേക ഒരു നന്ദി രേഖപ്പെടുത്തേണ്ടിയിരിക്കുന്നു. വളരെയധികം കെയർ ചെയ്തിട്ടാണ് ഞങ്ങളെല്ലായിടത്തും കൊണ്ടുപോയിരുന്നത്. അങ്ങനെ ഞങ്ങൾ സപ്തഗിരി ഹോട്ടലിലെത്തിയിട്ടോ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. രാത്രി ഫുഡാണ്. ഇനി നേരെ നാട്ടിലേക്കുള്ള മടക്കയാത്രയാണെന്ന്. രാത്രി മുഴുവൻ ബസ്സിലാണ് യാത്ര. ഞങ്ങളുടെ ബസ്സിൻ്റെ സാരഥി ഹുസൈനിക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ബസ്സിൽ കയറി നാട്ടിലേക്ക് മടക്കയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അങ്ങനെ നേരം പുലർന്നു കേട്ടോ. ഞങ്ങൾ കോയമ്പത്തൂരൊക്കെ എത്തണേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഹോട്ടലിൽ നിർത്തി. അപ്പോൾ ഇവിടുന്ന് ഒരു മിനി ടിഫിൻ കഴിച്ചതാണ് കേട്ടോ. അതിൽ എല്ലാ ഐറ്റവും ഉണ്ട്. മിനി ടിഫിന് 135 രൂപയാണ് മിനി ടിഫിന്. അങ്ങനെ നാട്ടിലേക്കുള്ള മടക്കയാത്രയാണ് കേട്ടോ. കോയമ്പത്തൂർ എത്താറാവണു. ഞങ്ങൾക്ക് ദർശനം ഞങ്ങളുടെ കൂടെ ഉള്ളവർ 30 പേരോളം ഓൺലൈനിൽ ദർശനം കിട്ടിയ കാരണം അവർ നേരത്തെ തൊഴുതിറങ്ങി. ഞങ്ങൾക്ക് ഫ്രീ ദർശനമായ കാരണം 18 മണിക്കൂർ ലേറ്റായി. അത് കാരണം തിരുപ്പതി ക്ഷേത്രവും ക്ഷേത്ര പരിസരമൊന്നും കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതിൽ ദുഃഖിക്കുന്നു. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.